അർജുന്റെ ആക്ഷൻ കമ്മിറ്റി പേരെന്താണ്?
Naushad Thekkayil action Committee കൺവീനറാണ്.
action committee.
ഇത് ജോയിന്റ് കൺവീനറാണ്, ഇത് വൈസ് ചെയർമാനാണ്.
ഓക്കെ സർ, നിങ്ങൾ എപ്പോഴാണ് ഈ കമ്മിറ്റി രൂപീകരിക്കുന്നത്? എന്തൊരു
ഞങ്ങളെ പിന്നെ ഈ വിഷയം
41
പിന്നെ ആക്റ്റീവായല്ലോ, സമൂഹമൊക്കെ ഏറ്റെടുത്തു.
ഒന്നാം ഘട്ട തെരച്ചിലിന്റെ സമയത്താണ്?
ആ സമയത്ത് തന്നെ ഞങ്ങള് പിന്നെ വട്ടം പറയട്ടെ, ആദ്യം ഞങ്ങൾ സേവ് അർജുൻ ഫോറം എന്ന് പറഞ്ഞിട്ട് ഒരു സംവിധാനത്തിൽ കൂടിയാണ് ഞങ്ങൾ പ്രൊട്ടസ്റ്റ് ഒക്കെ നടത്തിയത്.
41-ാം ദിവസവും നടന്നു.
അപ്പം അതിലേക്കാണ് പിന്നെ സാമൂഹ്യ പ്രവർത്തകരും ട്രേഡ് യൂണിയന്റെ പ്രവർത്തകരും അതേപോലത്തെ വിവിധ രാഷ്ട്രീയ കക്ഷികളും ലോറി ഉടമകളും തൊഴിലാളികളും എല്ലാവരും കൂടി ഒരുമിച്ച് ഈ ഒരു action committee, find Arjun action committee രൂപീകരിക്കണം എന്ന് ഒരു നിർദ്ദേശം വന്നത്. അപ്പോൾ ദിവസങ്ങൾ കഴിഞ്ഞ് ഒന്നാം ഘട്ടം രണ്ടാം ഘട്ടം ആ ഒരു ഏകദേശം ഒരു സമയത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
അതെ അതെ.
അപ്പോഴാണ് നമ്മളൊരു 100ഓളം പേര് ഒരു ഹാളിൽ ഇരുന്നിട്ട് ആണ് ഈ കമ്മിറ്റി ഉണ്ടാക്കുന്നത്. അപ്പം മുഖ്യമായിട്ടും ഞങ്ങൾക്ക് അർജുൻ്റെ വിഷയം തന്നെയാണ് നമ്മൾ പ്രധാനമായിട്ടും ഉൾക്കൊള്ളിക്കുന്നത്. പക്ഷെ അതോടൊപ്പം തന്നെ ലോറി മേഖലയിലുള്ള തൊഴിലാളികൾ അനുഭവിക്കുന്ന വേദനകൾ, പ്രയാസങ്ങൾ, ആ സമയത്താണ് കർണാടകയുടെയും തമിഴ്നാടിൻ്റെയും ബോർഡറിൽ ഒരു ലോറി തൊഴിലാളി കുത്തി കൊലപ്പെടുത്തിയ ഒരു വിഷയം ഉണ്ടായത്. അപ്പൊ അതൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മൾ പ്രവർത്തനം തുടങ്ങുന്നത്. അപ്പൊ നമ്മുടെ സഹപ്രവർത്തകർ കൂടെ ഉണ്ട്, അവർ ഇതിനെപ്പറ്റി പറയും. അപ്പോൾ ആ വിഷയമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കാണണമെന്ന് ഞങ്ങൾ കമ്മിറ്റി തീരുമാനിക്കുകയും അതനുസരിച്ച് അർജുൻ്റെ വീട്ടിൽ പോയി അമ്മയോട് സംസാരിക്കുകയും എന്നിട്ട് അതെ മൊത്തത്തിൽ നമ്മളെന്നറിയാം, ഒരു വിഷയം സംഭവിച്ചു, ഇനി സംഭവിക്കരുത്.
ഈ അർജുന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മറ്റു ലോറിക്കാർക്ക് വേണ്ടി
നമ്മളെപ്പോഴും എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷമാണ് നമ്മളൊക്കെ മുമ്പോട്ട് വരിക, സർക്കാരായാലും എല്ലാവരും. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, ഇനി ഒരു ലോറി തൊഴിലാളിക്ക് നമ്മൾ ഇതിനെ പഠിക്കേണ്ടതെന്ന് വെച്ചാൽ ആ റോഡിൻ്റെ അശാസ്ത്രീയമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, നിർമ്മാണം, അതേപോലെ അർജുൻ എന്തുകൊണ്ട് അവിടെ സൈഡാക്കി കിടക്കേണ്ടി വന്നു എന്നുള്ളതൊക്കെ നമ്മൾ ചിന്തിക്കണം. അപ്പം അത് വെച്ചിട്ടാണ് ഞങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അർജുൻ്റെ വിഷയവും ലോറിക്കാരുടെ വിഷയവും എല്ലാം ഉൾപ്പെടുത്തി ഒരു നിവേദനം കൊടുക്കാൻ തീരുമാനിച്ചത്. ആ നിവേദനം കൊടുക്കുന്നതിൽ ഞങ്ങൾ ശിരൂർ വേണമെങ്കിൽ ഞങ്ങൾ തന്നെ ഞങ്ങളുടെ ചെലവിൽ ഡ്രഡ്ജർ എത്തിക്കാം, മുങ്ങൽ വിദഗ്ധരെ എത്തിക്കാം. അത് സർക്കാരുകളുടെ സമ്മതമുണ്ടെങ്കിൽ, കാരണം നമുക്കറിയാലോ വേറൊരു സ്റ്റേറ്റാണ്, അവിടെ പോയി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഭരണകൂടത്തിന്റെ സമ്മതം വേണം. അതേപോലെ നമ്മുടെ ഭരണകൂടം നമ്മൾ അങ്ങോട്ട് അയക്കുകയും വേണം. അപ്പം അതിൻ്റെ രേഖകൾ അതിൻ്റെ മുറ പോലെയാണ് ഞങ്ങൾ നടത്തിയത്. അതാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
നിലവിൽ ആക്ഷൻ കമ്മിറ്റിയോടുള്ള ഈ അർജുന കുടുംബത്തിന്റെ സമീപനം എങ്ങനെയാണ്?
അവർ ഞങ്ങളോട് സംസാരിക്കുകയും ഞങ്ങൾ അവരെ എല്ലാം അറിയിക്കുകയും അവർ ഇതുവരെ ആക്ഷൻ കമ്മിറ്റി വേണ്ട എന്നുള്ളൊരു അഭിപ്രായം ഇതുവരെ അവർ പറഞ്ഞിട്ടില്ല. എല്ലാ കാര്യങ്ങളും ഞങ്ങളവിടെ ചർച്ച ചെയ്തിട്ടുണ്ട്, അവരെ അറിയിച്ചിട്ടുണ്ട്.
ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ മനാഫിനെതിരെ നടക്കുന്ന ആരോപണങ്ങളുണ്ട്, ഒപ്പം തന്നെ ഈ കുടുംബത്തിനെതിരെയുള്ള സൈബർ ആക്രമണം, അതിനെങ്ങനെയാണ് ഈ ആക്ഷൻ കമ്മിറ്റി നോക്കിക്കാണുന്നത്?
അല്ല, അത് ആക്ഷൻ കമ്മിറ്റിയെ നേരിട്ട് ബാധിക്കുന്ന വിഷയമല്ല. കാരണം ആക്ഷൻ കമ്മിറ്റി മുന്നോട്ട് വെക്കുന്നത് ഈ അർജുൻ തിരോധാനം അല്ലെങ്കിൽ അപകടവുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള പ്രശ്നങ്ങൾ, നേരത്തെ കൺവീനർ സൂചിപ്പിച്ച പോലുള്ള പ്രശ്നങ്ങൾ ഇനി ഒരാൾക്ക് ഉണ്ടാകാൻ പാടില്ല എന്നുള്ള അവസരം, ആ രീതിയിലാണ് ഈ വിഷയത്തെ കൈകാര്യം ചെയ്തിരുന്നത്. അതിൽ പ്രാധാന്യം അർജുൻ്റെ വിഷയവും അർജുനെ തിരിച്ചെടുക്കുന്ന വിഷയവും മനാഫിന്റെ ട്രക്ക് കണ്ടെത്തുന്ന വിഷയവും ഒക്കെയാണ് യഥാർത്ഥത്തിൽ ഈ കമ്മിറ്റി മുന്നോട്ട് വെച്ച വിഷയങ്ങൾ. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം പോയത്. അത് ഒന്നും രണ്ടും കക്ഷികൾ എന്നുള്ള നിലയിൽ അർജുന്റെ കുടുംബവും മനാഫിന്റെ ബന്ധപ്പെട്ടവരുമായും കൂടിയാലോചിച്ചുകൊണ്ട് പരസ്പര ധാരണയിൽ ഒരുമിച്ച് നീങ്ങുന്ന സമീപനമാണ് ആക്ഷൻ കമ്മിറ്റി എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ ഇഞ്ചിലും ഇവർ രണ്ട് കൂട്ടരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആശയവിനിമയം നടത്തിക്കൊണ്ടും ഒരു നിവേദനം കൊടുക്കുമ്പോൾ അതിലൊരു വാചകം വെക്കുന്നത് പോലും ഇവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ടുമാണ് ഞങ്ങൾ ചെയ്തത്.
അതായത് ഈ അർജുന്റെ ഫാമിലിയും ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്.
തീർച്ചയായിട്ടും പലവട്ടം അവരുമായി നേരിട്ട് കണ്ട് സംസാരിക്കുകയും ഫോണിൽ സംസാരിക്കുകയും നമ്മൾ തയ്യാറാക്കിയ ഡ്രാഫ്റ്റ് പോലും അവർക്ക് സമർപ്പിക്കുകയും അതിൽ അവർ പറഞ്ഞ വാചകം ഉൾപ്പെടുത്തുകയും അതും അവരെ ബോധ്യപ്പെടുത്തുകയും ഒക്കെ ചെയ്തിട്ടാണ് നമ്മുടെ ഓരോ അടിയും ഞങ്ങൾ കമ്മിറ്റി മുന്നോട്ട് നീങ്ങിയിട്ടുള്ളത്. ഒരു തരത്തിലുമുള്ള മാധ്യമങ്ങളുടെ മുമ്പിലേക്ക് ഈ വിഷയത്തെ മറ്റൊരു തരത്തിലേക്ക് പോകുന്നതിന് അവസരം കൊടുക്കാതിരിക്കുന്നതിന് വേണ്ടി ഒരു പത്രസമ്മേളനം നടത്തുന്നതിന് പോലും ഞങ്ങൾ മുന്നോട്ട് വന്നിട്ടില്ല. ഈ വിഷയം വിവരങ്ങൾ വാർത്താക്കുറിപ്പായി പത്രങ്ങൾക്ക് നൽകുക എന്നതൊഴിച്ചാൽ അത് തന്നെ ഈ പറയുന്ന കുടുംബത്തെയും മനാഫിനെയും ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. ശിരൂരിലേക്ക് കമ്മിറ്റി നടത്തിയ സന്ദർശനം പോലും ഈ പറയുന്ന തരത്തിൽ ഈ ആലോചന കൂടിയാലോചന നടത്തി ആശയവിനിമയം നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് വെച്ചത്.
അല്ല, ഈ സൈബർ ആക്രമണവുമായി ബന്ധപ്പെട്ടിട്ട് കുടുംബത്തിനെതിരെ നിങ്ങൾ ആക്ഷൻ കമ്മിറ്റി അർജുന് വേണ്ടി എടുത്തതാണ്, അർജുനെ എത്രയും വേഗം കണ്ടുപിടിക്കുക എന്നുള്ളത്.
അതെ,
അപ്പൊ ഈ സൈബർ ആക്രമണത്തിനെ സംബന്ധിച്ചിട്ട് എങ്ങനെയാണ് നിങ്ങൾ ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണ് അതിനകത്ത്?
അല്ല, കുടുംബത്തിനെതിരായി കുടുംബത്തിനെതിരായി എന്ന് മാത്രമല്ല, ആർക്കെതിരെയും സൈബർ ആക്രമണം എന്ന് പറയുന്നത് ഒരു മോബ് ലിഞ്ചിങ്ങിന് സമാനമായിട്ടുള്ള ഒരു കാര്യമാണ്. അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഒരു സാധാരണ കുടുംബത്തിനെതിരായി ഏതെങ്കിലും ദുഷ്ടലാക്കോടുകൂടി ആരെങ്കിലും ശ്രമിക്കുന്നത്, അതേപോലെ തന്നെ മനാഫിനെതിരെയും ഇതേപോലുള്ള മോബ് ലിഞ്ചിങ്ങിന്റെ സ്വഭാവത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. അയാൾ കള്ളക്കടത്തുകാരനാണെന്നും ചന്ദന കള്ളക്കടത്തുകാരനാണെന്നും അതിന്റെ അകത്ത് രഹസ്യ അറകളുണ്ടെന്നും അതിൽ മറ്റു കാര്യങ്ങൾ കള്ളക്കടത്ത് നടത്തുന്നയാളാണെന്നും ഒക്കെ പറഞ്ഞ് വൻതോതിലുള്ള സൈബർ ആക്രമണങ്ങൾ ഇപ്പുറത്ത് മനാഫ് നേരിട്ടുണ്ട്. ഞങ്ങൾ ഇതിനെ രണ്ടിനെയും ഒരേപോലെ അതിശക്തമായി അപലപിക്കുന്നു.
അതിനെതിരെ
അങ്ങനെയുള്ള ഒരു സമീപനം
എന്തെങ്കിലും നിയമ നടപടിക്ക് നീങ്ങുന്നുണ്ടോ?
അല്ല, അത് കമ്മിറ്റി നാളെ ഇന്ന് കമ്മിറ്റി യോഗം ചേരുന്നുണ്ട്. അത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള കൂടിയാലോചന നടത്തും. കാരണം ഇത് കേവലം അഞ്ചോ പത്തോ ആളുകളുടെ കമ്മിറ്റിയല്ല, വലിയ വലിയ സംഘടനകൾ, ലോറി ഉടമകളുടെ സംഘടനകൾ, ആ ലോറി തൊഴിലാളികളുടെ സംഘടനകൾ, മനുഷ്യാവകാശ പ്രവർത്തകർ, സാമൂഹ്യ പ്രവർത്തകർ, അങ്ങനെ തുടങ്ങി ഓരോ സമൂഹത്തെ പ്രതിനിധീകരിക്കുന്നവരുടെ പ്രതിനിധികളാണ് ഈ കമ്മിറ്റിയുള്ളത്. കേവലം 10ഓ 20ഓ 50ഓ ആളുകളുടെ ഒരു കമ്മിറ്റിയല്ല. അതുകൊണ്ട് തന്നെ അവരുടെയൊക്കെ പിന്തുണ ഈ മൂവ്മെന്റിനുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വളരെ കരുതിയിട്ടാണ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം മുന്നോട്ട് നീക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവരുമായി കൂടിയാലോചിക്കാതെ ഒരു തീരുമാനവും പിന്നെ കമ്മിറ്റിക്ക് പിന്നെ ഭാരവാഹികൾ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്കെടുത്ത് മുന്നോട്ട് പോകാൻ കഴിയില്ല.
അതുകൊണ്ട് തന്നെ രണ്ട് രണ്ടുപേരോടും കൂടി ആലോചിച്ച ശേഷം തീരുമാനം.
രണ്ടുപേരോടും ഞങ്ങൾ ഷിരൂരിൽ വെച്ച് പോലും കൂടിയാലോചന നടത്തിയിട്ടുണ്ട്. ഒരുമിച്ച് പോകുന്നതിനെ പറ്റിയിട്ടും ഒരുമിച്ച് ഈ മുന്നേറ്റം കൊണ്ടുപോകുന്നതിനെ കുറിച്ചൊക്കെ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അതൊക്കെ കൺസീലിയേഷൻ ടോക്ക് തന്നെയാണ് ഞങ്ങൾ നടത്തിയത്. പരസ്പരം ബോധ്യപ്പെടുത്തിക്കൊണ്ടും ആശയവിനിമയം നടത്തിക്കൊണ്ടും തന്നെയാണ് ഞങ്ങൾ പോയിട്ടുള്ളത്.
തുടർന്നും അങ്ങനെ തന്നെയായിരിക്കും എന്ത് നടപടി ഉണ്ടെങ്കിലും.
തീർച്ചയായിട്ടും. കാരണം അതിലല്ലാതെ വേറെന്ത് ഇൻട്രസ്റ്റ് ആണ് ആക്ഷൻ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്? ആക്ഷൻ കമ്മിറ്റി എന്ന് പറയുന്നത് അർജുൻ വിഷയത്തിൽ ഊന്നിക്കൊണ്ട് വിശാലമായ രീതിയിൽ ലോറി തൊഴിലാളികൾ, അന്തർസംസ്ഥാന സർവീസ് നടത്തുന്ന ലോറി തൊഴിലാളികൾ നേരിടുന്ന നിരവധിയായ പ്രശ്നങ്ങളുണ്ട്. അവർക്ക് കിടക്കാനോ പിന്നെ മറ്റ് പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കാനോ ഒന്നിനും വേണ്ടത്ര സൗകര്യമില്ലാത്ത അവസ്ഥ ഈ പറയുന്ന അന്തർസംസ്ഥാന സർവീസ് പോകുന്ന തൊഴിലാളികളൊക്കെ നേരിടുന്നുണ്ട്. അത് അഡ്രസ് ചെയ്യുക എന്നുള്ളത് കൂടി കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട പ്രശ്നമായിരുന്നു. മുഖ്യമന്ത്രി ഉൾപ്പെടെ കൊടുത്ത നിവേദനത്തിൽ ഈ കാര്യങ്ങൾ അക്കമിട്ട് ഞങ്ങൾ നിരത്തുന്നുണ്ട്. അത് ഇവരുടെയൊക്കെ ബോധ്യത്തോടു കൂടിയാണ് ഈ പറയുന്ന. അതേസമയം ഞങ്ങളെ ചേർത്ത് പിടിക്കുന്ന സമീപനമാണ് കുടുംബവും അതുപോലെ തന്നെ മനാഫും സ്വീകരിച്ചിട്ടുള്ളത്. അവർക്കൊരു തരത്തിലുള്ള വിഷമവും ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ടാണ് കമ്മിറ്റി അതിന്റെ ഓരോ ചുവടും വെച്ചത്. കാര്യത്തിൽ ഒരു സംശയമില്ല.
പിന്നെ അതേപോലെ പിന്നെ ഒരു കാര്യം മുമ്പ് പറയാനുള്ളത്, ഇപ്പോ അവരെ കുടുംബത്തിന്റെ സംസാരത്തിൽ നിന്ന് സാമ്പത്തിക ഒരു തിരിമറി നടത്തി എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ സാമ്പത്തികം ആളുകളോട് വാങ്ങി എന്നുള്ള രീതിയിൽ ഒരു പരാമർശം കാണുകയുണ്ടായി. ഞങ്ങൾക്ക് വ്യക്തമായിട്ട് നിലപാടുണ്ട്. ഞങ്ങൾ അതിൻ്റെ പൊതുജനങ്ങളിൽ നിന്ന് ആക്ഷൻ കമ്മിറ്റി ഒരു രൂപ പോലും പൊതുജനങ്ങളിൽ നിന്ന് സ്വീകരിച്ചിട്ടില്ല. പിന്നെ ഈ മനാഫ് എന്തെങ്കിലും സാമ്പത്തികമായിട്ട് ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് അതിന് ശക്തമായ നിയമ സംവിധാനങ്ങളുണ്ട്. അതനുസരിച്ച് അന്വേഷിക്കുകയും കർശന നടപടിയെടുക്കുകയും ചെയ്യണമെന്നാണ് ആക്ഷൻ കമ്മിറ്റിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
ശരി.
നേരിട്ട് ബാധിക്കുന്ന വിഷയമല്ല. കാരണം ആക്ഷൻ കമ്മിറ്റി മുന്നോട്ട് വെക്കുന്നത് ഈ അർജുൻ തിരോധാനം അല്ലെങ്കിൽ അപകടവുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള പ്രശ്നങ്ങൾ, നേരത്തെ കൺവീനർ സൂചിപ്പിച്ച പോലുള്ള പ്രശ്നങ്ങൾ ഇനി ഒരാൾക്ക് ഉണ്ടാകാൻ പാടില്ല എന്നുള്ള അവസ്ഥ, ആ രീതിയിലാണ് ഈ വിഷയത്തെ കൈകാര്യം ചെയ്തിരുന്നത്. അതിൽ പ്രാധാന്യം അർജുൻ്റെ വിഷയവും അർജുനെ തിരിച്ചെടുക്കുന്ന വിഷയവും മനാഫിന്റെ ട്രക്ക് കണ്ടെത്തുന്ന വിഷയവും ഒക്കെയാണ് യഥാർത്ഥത്തിൽ ഈ കമ്മിറ്റി മുന്നോട്ട് വെച്ച വിഷയം.